അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ വബഅദ്. ഏറെ സമാദരണീയരായ ഈ സംഗമത്തിൻ്റെ അധ്യക്ഷൻ SKSSFൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി OPM Ashraf മൗലവി, ആദരണീയരായ സയ്യിദ് മുബഷിർ തങ്ങൾ ജമലുല്ലൈലി, ആദരണീയരായ ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈലി, ഈ പരിപാടിയുടെ പ്രഖ്യാപനം മുതൽ ഇതിൻ്റെ എല്ലാ അർത്ഥത്തിലുള്ള മേൽനോട്ടത്തിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഈയിടെ രൂപീകരിക്കപ്പെട്ട ഇസ്തിഖാമ റിസർച്ച് കൗൺസിലിൻ്റെ കോർഡിനേറ്റർ ആദരണീയരായ ഉസ്താദ് മുസ്തഫ അഷ്റഫി കക്കുപ്പടി, ആദരണീയരായ MT Abubakar Darimi ഉസ്താദ്, അബ്ദുൽ വഹാബ് ഹൈത്തമി ഉസ്താദ്, മുസ്തഫ ബാഖവി ഉസ്താദ്, ജസീൽ കമാലി ഫൈലി, മറ്റു ഇസ്തിഖാമയുടെ സംസ്ഥാന സമിതിയിലെ അംഗങ്ങൾ, മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വളരെ ചുരുങ്ങിയ സമയപരിധിക്കുള്ളിലാണെങ്കിലും നമുക്ക് ഇതുപോലെ ഒരു വലിയ സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ആദർശ സമ്മേളനം നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രമേയങ്ങളെയും അതിന് കാരണക്കാരായ വ്യക്തികളെയും സമൂഹത്തിൽ പരിചയപ്പെടുത്തുക എന്നത് നമ്മുടെ ലക്ഷ്യമേ അല്ല. പരമാവധി നിർമ്മാണാത്മകമായ പ്രബോധന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സഞ്ചരിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരളത്തിൻ്റെ സാമൂഹിക പരിസരത്ത് വ്യത്യസ്ത രീതിയിലുള്ള വിഷവിത്തുകൾ വിതറുന്ന ആളുകളെ നമുക്ക് എല്ലായ്പ്പോഴും കാണാം. കഴിഞ്ഞ വർഷങ്ങളിലാണ് ഈ രാജ്യത്തെ മുസ്ലിമീങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകേണ്ടവരാണെന്ന ഒരു ആരോപണവുമായി, വില കുറഞ്ഞ ആരോപണവുമായി വളരെ വില കുറഞ്ഞ ചില വ്യക്തികൾ നമ്മുടെ രാജ്യത്ത് പൊതുമധ്യേ ചില പരാമർശങ്ങൾ നടത്തിയത്. എത്ര ഗൗരവത്തോടു കൂടിയാണ് നമ്മുടെ നാട് അതിനെ കൈകാര്യം ചെയ്തത്. മുസ്ലിമീങ്ങളും ഇതര ജനവിഭാഗങ്ങളുമൊക്കെ ഒരു മതേതര രാജ്യത്തിന്റെ സുരക്ഷയെ ആഗ്രഹിക്കുന്നവരൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയാണ് അതിനെ കൈകാര്യം ചെയ്തത്. അവർ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന അതിന് പരസ്യമായ പിന്തുണ കൊടുത്തോ കൊടുത്തില്ലേ തുടങ്ങിയ ചർച്ചകളൊന്നും അവിടെ കണ്ടില്ല. അത്തരം ഒരു പ്രയോഗം തന്നെ ഈ നാടിന്റെ സുരക്ഷയ്ക്ക് അപകടമാണെന്ന വിലയിരുത്തലുണ്ടായി. എന്തുകൊണ്ടാണത്? അതൊരു ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യലാണ്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരന്റെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അക്രമം അവനോട് മറ്റൊന്നുമില്ല. ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യലാണ് അവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അക്രമം. ഒരു മകന്റെ മുമ്പിൽ പിതാവിനെ ആക്രമിക്കുന്നതിനേക്കാൾ, അല്ലെങ്കിൽ പിതാവിന്റെ മുമ്പിലിട്ട് മകനെ ആക്രമിക്കുന്നതിനേക്കാൾ അവന് വേദനയുണ്ടാക്കുന്ന കാര്യം ഇത് നിന്റെ പിതാവല്ല എന്ന് പറയലാണ്. അതൊരു ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യലാണ്, സ്വത്വത്തെ ചോദ്യം ചെയ്യലാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ഐഡന്റിറ്റികൾക്കും അപ്പുറത്താണ് ഞാനൊരു മുസ്ലിമാണ് എന്ന ഐഡന്റിറ്റി. അത് രാജ്യത്തിന്റെ അതിർത്തികൾക്കപ്പുറത്ത്, രക്തബന്ധങ്ങൾക്കപ്പുറത്ത് ഒരു വിശ്വാസി അവന്റെ ജീവിതത്തിലും മരണത്തിലും മരണാനന്തരവും അഭിമാനപൂർവ്വം അവൻ കൊണ്ടു നടക്കുന്ന ഐഡന്റിറ്റിയാണ് അവന്റെ സ്വത്വബോധമാണ്, അവന്റെ ഹിദായത്ത്, അവന്റെ ഈമാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരു വിശ്വാസി അവന്റെ ഏറ്റവും മൂല്യമേറിയ അവന്റെ ഉള്ളടക്കമായി സ്വീകരിച്ചത് ആ ഐഡന്റിറ്റിയാണ്. അതിനെ ചോദ്യം ചെയ്യുന്നവരോട്, അതിനെതിരെ അപശബ്ദങ്ങൾ ഉണ്ടാക്കുന്നവരോട്, ഈ നാട്ടിൽ ഉയർന്നു നിൽക്കുന്ന ആയിരക്കണക്കിന് പള്ളികൾ, അത് അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന ഭവനങ്ങളെ ബഹുദൈവാരാധനയുടെ കേന്ദ്രങ്ങളായി പരിഹസിക്കുന്നവരോട്, അവിടെ നേതൃത്വം നൽകുന്ന പണ്ഡിതന്മാരെ, ഉസ്താദുമാരെ, ഇമാമുമാരെ, അവരെ ബഹുദൈവ ആരാധകരായി ചിത്രീകരിക്കുന്നവരോട്, അത് നിരന്തരമായി പ്രചരിപ്പിക്കുന്നവരോട്, അവരോട് മൗനം പാലിക്കണമെന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റിയിൽ വിശ്വാസമില്ലാത്തവരോ, ഈമാനിന്റെ വിശ്വാസത്തിന്റെ മുസ്ലിമാണെന്ന ഐഡന്റിറ്റിയിൽ വിശ്വാസവും അഭിമാനബോധവും ഇല്ലാത്തവർക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയൂ. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വർത്തമാനങ്ങളല്ല. ലോകത്ത് ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ബിദ്അത്തിന്റെ പ്രത്യക്ഷപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ടോ അന്നൊക്കെയും ഈ വർത്തമാനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഖവാരിജുകൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞത് ഞങ്ങൾ മാത്രമാണ് മുസ്ലിമീങ്ങൾ, ഞങ്ങളുടെ വൃത്തത്തിന്റെ പുറത്തുള്ളവരൊക്കെ കാഫിറാണ് എന്നാണ്. ഷിയാക്കളും ഈ ആരോപണങ്ങളുമായി വന്നവരാണ്, ഞങ്ങളുടെ വിശ്വാസത്തെ സ്വീകരിക്കാത്തവർ കാഫിറാണ് എന്നാണ്. ഖാദിയാനികളുടെ വിശ്വാസവും അങ്ങനെ തന്നെയാണ്, അവരുടെ വിശ്വാസം സ്വീകരിക്കാത്തവർ അവരുടെ മതത്തിന്റെ വൃത്തത്തിന്റെ പുറത്താണ്. തങ്ങളുടെ വിശ്വാസത്തിന്റെ വലയത്തിനകത്ത് വരാത്തവരെ കാഫിറാക്കുന്ന പ്രവണതയെ ലോകത്ത് ആദ്യമായി പരിചയപ്പെടുത്തിയത് ബിദഈകളാണ്. ആ ഖവാരിജിയ്യത്തിന്റെ പിന്മുറക്കാരാണ് പിൽക്കാലത്ത് ആ വാദങ്ങളെ, തക്ഫീർ വാദങ്ങളെ സ്വീകരിച്ച് മുസ്ലിം ലോകത്ത് പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ലോകത്തൊരു ഘട്ടത്തിലും കഴിഞ്ഞ 14 നൂറ്റാണ്ടിന്റെ പാരമ്പര്യത്തിലെവിടെയും അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഒരു ഇമാമിനെ നിങ്ങൾക്ക് കുഫർ ആരോപണത്തിന്റെ പേരിൽ ആദർശപരമായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ബിദ്അത്ത് ബിദഈകളെ ബിദഈകളായി പറയുമ്പോഴും അവരെ മുസ്ലിം എന്ന ഗണത്തിൽ ഉൾപ്പെടുത്താൻ വിശാലത കാണിക്കുന്നവരാണ് സുന്നികൾ. കഴിഞ്ഞ 100 കൊല്ലത്തെ സമസ്തയുടെ പാരമ്പര്യത്തിൽ എവിടെയെങ്കിലും ഇവിടെ എത്ര ബിദഈ കക്ഷികളോട്, എത്ര കള്ളത്വരീക്കത്തുകാരോട് നിരന്തരമായി ആശയപരമായി ഏറ്റുമുട്ടൽ സഹിഷ്ണുതയോടുകൂടി നടത്തിയവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. എപ്പോഴെങ്കിലും കാഫിറാണെന്ന പ്രയോഗം നടത്തിയിട്ടുണ്ടോ? അവർ ഇസ്ലാമിന്റെ വൃത്തത്തിന് പുറത്താണെന്ന പ്രയോഗം നടത്തിയിട്ടുണ്ടോ? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ വേദനയുണ്ടാക്കുന്ന വാക്കേതാണ്? ഏതോ ഒരു മൗലവി എന്നാണ് ഇപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ചോദിക്കുകയാണ്. ആ പ്രഭാഷണത്തിന്റെ ചുവട് പിടിച്ച് സമസ്തയെ പ്രതിരോധിക്കാനും സമസ്തക്കെതിരെ ഇറങ്ങിത്തിരിച്ച ആളുകളോട് ഉത്തരവാദിത്വത്തോടുകൂടി പറയാണ്, ധൈര്യമുണ്ടെങ്കിൽ പറയണം, കേരളത്തിലെ സുന്നികൾ മുശ്രിക്കുകളല്ല, കാഫിറുകളല്ല. ഞങ്ങൾ ഇക്കാലം അത്രയും പറഞ്ഞ ആ വാദത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറി എന്ന് പറയാൻ നിങ്ങൾക്ക് മനസ്താപമുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തയ്യാറായി വരണം. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളതിന് ആഗ്രഹിക്കുന്നവരാണ്. മുസ്ലിമീങ്ങൾക്കിടയിൽ കാഫിറുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗീയതയുണ്ടാക്കി ലോകത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ ആ കെണിയിൽപ്പെടുത്തി സുന്നികളെ മുഴുവൻ കരിമ്പട്ടികയിൽപ്പെടുത്തുന്ന പ്രവണത അത് ഇവരുടെ ബീജത്തിൽ നിന്നുള്ളതാണ്. അത് ഈ സോഫ്റ്റ്വെയറിന്റെ പ്രശ്നമാണ്. വഹാബിസത്തിന്റെ ഉപജ്ഞാതാവായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ദഅവത്ത് സ്വീകരിക്കാത്തവർ, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആദർശത്തെ സ്വീകരിക്കാത്തവർ അവർ കാഫിറുകളാണ് എന്ന് പരസ്യമായി അവർ തന്നെ എഴുതി വെച്ചതാണ്. ഇതിവർക്ക് വേറെ എവിടെ നിന്നും കിട്ടിയതല്ല, ചെന്നി പിടിച്ചു പറയുന്നതൊന്നുമല്ല, ഇവരുടെ നേതാക്കന്മാർ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്ത കാര്യം തന്നെയാണ്. സൗദി അറേബ്യയിൽ നിന്ന് അവിടുത്തെ മതകാര്യ വകുപ്പ് തന്നെ പ്രസിദ്ധീകരിക്കുന്ന അവരുടെ പുസ്തകങ്ങളിൽ കൃത്യമായി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ എത്ര ഉദ്ധരണികളാണ് അദ്ദേഹം മുസ്ലിമീങ്ങളെ, ഇവിടെയുള്ള മുസ്ലിമീങ്ങളെ മാത്രമല്ല, സിറിയയിൽ, ഷാമിലുള്ള, ഇറാഖിലുള്ള, മിസ്റിലുള്ള, ഹിജാസിലുള്ള മുസ്ലിമീങ്ങളെ മുഴുവൻ കാഫറുകളാക്കി ചിത്രീകരിക്കുന്ന, തങ്ങളുടെ വാദം സ്വീകരിക്കാത്തവരെ കാഫറാക്കുന്ന പ്രവണത. കേരളത്തിൽ വന്നാൽ കേരളത്തിൽ വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായി, അതിന്റെ ആചാര്യനായി കരുതപ്പെടുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി, അദ്ദേഹം ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവി ഇവരുടെ പ്രാഗ്രൂപമായിരുന്ന ഐക്യസംഘത്തിന്റെ ഒന്നാം വാർഷിക സമ്മേളനത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ബഹുദൈവത്വ നടപടികളിൽ നിന്ന് കേരള മുസ്ലിങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ നടപടികൾ സ്വീകരിക്കുന്നത്, പുതിയ ഐക്യസംഘം ഉണ്ടാക്കുന്നത് എന്ന്. കേരളത്തിൽ നവോത്ഥാന നായകനായി കരുതപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. നവോത്ഥാന നായകനായി കരുതപ്പെടുന്നവരുടെ വെറുപ്പുൽപാദനത്തിന്റെ വാക്കുകളാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ഒരു തിസീസ് തയ്യാറാക്കുവാൻ മാത്രമുള്ള പഠനങ്ങളുണ്ട് അതിൽ.
അഭ്യസ്തവിദ്യരെന്ന് കരുതപ്പെടുന്ന, പുരോഗമന ചിന്താഗതിക്കാരെന്ന് കരുതപ്പെടുന്ന, വിദ്യാസമ്പന്നരെന്ന് കരുതപ്പെടുന്ന ആളുകളാണ് ഈ വെറുപ്പുൽപാദനം നടത്തുന്നത്. ഇവരുടെ വലിയ ആചാര്യനും ഇവരുടെ വലിയ നേതാവുമായിരുന്നു ഉമർ മൗലവി. ആ ഉമർ മൗലവിയാണ് അദ്ദേഹം സെൽസബീലിൽ 1977 എഴുതി വെച്ചിട്ടുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വമിനൽ ഉലമാഇ സുന്നിയീൻ എന്ന് പറയണമെന്ന് തന്റെ അനുയായികളോട് പറഞ്ഞതാ. പിശാചിനെ തൊട്ടും സുന്നി ഉലമാക്കളെ തൊട്ടും ഞങ്ങളെ കാക്കണേ എന്ന് എല്ലാവരും പറയുക എന്ന് സെൽസബീലിൽ എഴുതി വെച്ച ആളാ ഉമർ മൗലവി. ആ ഉമർ മൗലവിയെ തള്ളാൻ ഇന്നത്തെ മുജാഹിദ് നേതൃത്വം തയ്യാറാകുമോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യ നേതാവായിരുന്ന EK Hasan Musliyar റഹിമഹുല്ലാ മഹാനവറുകൾക്ക് വഫാത്തിന്റെ നേരത്ത് അസ്ലിം തസ്ലം, മുസ്ലിമായിക്കോളൂ, ഇല്ലെങ്കിൽ എന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാമെന്ന് കത്തെഴുതി കൊടുത്തയച്ചാണ് ഉമർ മൗലവി. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉമർ മൗലവി കാഫിറാണ് എന്നാണ് എനിക്ക് ബോധ്യമായത് എന്ന് ഉമർ മൗലവിയുടെ ആത്മകഥയിൽ ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് ഒറ്റപ്പെട്ട പ്രസ്താവനകളല്ല, ഇത് നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ മുഴങ്ങിക്കേൾക്കുന്ന പ്രസ്താവനകളുടെ തുടർച്ചയാണ്. ഇത്രമേൽ സമുദ്ധരിക്കപ്പെട്ട ഒരു സമൂഹത്തിനിടയിൽ ഇനിയും വെറുപ്പുൽപാദനങ്ങൾ തുടരാൻ നിങ്ങൾ അനുവാദം കൊടുക്കണോ? എന്തു സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നത്? ഉത്തരവാദപ്പെട്ട ആളുകൾ ഇന്ന് വരെ അതിൽ നിന്ന് പിൻവാങ്ങിയിട്ടുമില്ല, അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടുമില്ല, അതിനവർക്ക് സാധ്യവുമല്ല. ഈ കോഴിക്കോട് ജില്ലയിലെ ഒരു ഗവൺമെന്റ് കോളേജിലെ അധ്യാപകനാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സുന്നികളെ കുറിച്ച് കാഫറാണ് എന്ന ഗുരുതരമായ ആരോപണം നടത്തിയത് സ്വകാര്യ സന്ദേശമായി പ്രചരിക്കപ്പെട്ടിരുന്നു. വിദ്യാസമ്പന്നരെന്ന് കരുതപ്പെടുന്ന ആളുകൾ, ഞങ്ങൾ നവോത്ഥാന നായകരാണ്, ഞങ്ങൾക്ക് വിവരമുള്ളവരാണ്, ഞങ്ങൾ പുരോഗമനക്കാരാണെന്ന് കരുതപ്പെടുന്ന ആളുകളാണ് തങ്ങളുടെ കൂടെയുള്ള മുസ്ലിമീങ്ങളെ ഈ രീതിയിൽ ക്രൂരമായി ആക്ഷേപിക്കുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ വലിയ പ്രയാസമുള്ള കാര്യം വേറെയില്ല. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ ഈ രീതിയിൽ ആക്ഷേപിച്ചാൽ, കുഫ്ർ കൊണ്ട് ആരോപിച്ചാൽ അത് അവന് തിരിച്ച് സംഭവിക്കുമെന്നാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളത്. നിരന്തരം വെറുപ്പുൽപാദനങ്ങൾ, അത് തക്ഫീറിൽ മാത്രം നിൽക്കുന്നതാണോ? ഇവിടെ എത്ര മക്ബറകളെയാണ് ഇവർ തകർക്കാൻ ശ്രമിച്ചത്? കുറ്റ്യാടിയിൽ, എടവണ്ണയിൽ, നാടുകാണിയിൽ എത്രയോ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലില്ലേ? എത്രയോ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. വെറുപ്പുൽപാദനങ്ങളുടെ കേന്ദ്രമാണ്. ആദരണീയരായ പാണക്കാട് സാദാത്തുക്കളെ കുറിച്ച് വളരെ മോശമായി അവരെ ശബരിമലയിലെ പൂജാരിയാക്കണമെന്ന് കുറച്ചു മുമ്പ് ഒരു മുജാഹിദ് നേതാവ് എഴുതി വെച്ചിരുന്നു. മഹാനായ മർഹൂം ശിഹാബ് തങ്ങളെ കുറിച്ച് ഷിർക്കിന്റെ വിപണനക്കാരനാണെന്ന് ഗൾഫിൽ ഡോക്യുമെന്ററി ഉണ്ടാക്കി പ്രദർശിപ്പിച്ച ആളുകളാണ് ഇവർ. കേരളത്തിലെ സുന്നി ഉലമാക്കൾ കൈകൊടുത്താൽ നരകത്തിൽ പോകുമെന്ന് പറഞ്ഞവരാണ്. മദ്രസയിലെ കൊച്ചുകുട്ടികളെ കഴുത്തു ഞെരിച്ചു കൊല്ലണമെന്ന് പറഞ്ഞവരാണ്. നിങ്ങൾ നോക്കൂ, ഇവർക്കാണ് പുരോഗമനത്തിന്റെയും നവോത്ഥാനത്തിന്റെയും ഒക്കെ പട്ടം ചാർത്തപ്പെടുന്നത്. ഈ വെറുപ്പുൽപാദനത്തിന്റെ ഹോൾസെയിൽ കേന്ദ്രങ്ങളെ നിർബന്ധമായും കടിഞ്ഞാണിടണമെന്നത് ഈ മുസ്ലിം ഉമ്മത്തിന്റെ ആവശ്യമാണ്. അതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ ഈ ബഹുസ്വര സമൂഹത്തിന്റെ ആവശ്യം കൂടിയാണ്. ഇത്തരത്തിലുള്ള വെറുപ്പുൽപാദകരെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ല. അത് അപകടകരമാണ്. അതിനെതിരെ മൗനം പാലിക്കുന്നവരല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത്തരം മൗനങ്ങളെ ഒരു ഗുണമായി യോഗ്യതയായി കരുതുന്നവരുമല്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കുന്ന സത്യവിശ്വാസികളെ കുഫറും ശിർക്കും ആരോപിക്കുന്നവർക്കെതിരെ ഉടനടി പ്രതിരോധം തീർക്കാൻ പഠിപ്പിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. അതാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമായി റഹിമഹുല്ലയുടെ പാരമ്പര്യം. അതാണ് ആ പാരമ്പര്യം.
പിറകിൽ നിൽക്കുന്ന അഹ്ലുസുന്നയുടെ വഴിയെ സഞ്ചരിക്കുന്ന ISTHIQAMAയുടെ മാർഗത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് നമുക്കതിനെ ചെയ്യാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്യമങ്ങളെ സ്വീകരിക്കട്ടെ. നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരുടെ വിഷയാവതരണങ്ങളെ പൂർണ്ണമായി ഗ്രഹിക്കുകയും നമ്മുടെ കേന്ദ്രങ്ങളിലേക്ക്, നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക്, നമ്മുടെ സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ താഴെ തട്ടുകളിലേക്കുമൊക്കെ ഈ സന്ദേശം കൈമാറുകയും ഇത്തരം വെറുപ്പുൽപാദനം നടത്തുന്ന, ശിർക്കിന്റെ വ്യാപനം നടത്തുന്ന, ശിർക്കിന്റെ ശിർക്കാരോപണത്തിന്റെ ഹോൾസെയിൽ കേന്ദ്രങ്ങളായി വർത്തിക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരെ ശക്തമായ ഇടപെടലുകൾ നമ്മുടെ ഓരോരുത്തരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അത് വിശ്വാസികളുടെ ബാധ്യതയാണ്. നിങ്ങളെല്ലാവരും ആ ശ്രമത്തിന്റെ ഭാഗമായി ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതിനുവേണ്ടി എല്ലാവിധ സഹകരണങ്ങളും നൽകിയ നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ചുരുങ്ങിയ സമയങ്ങൾക്കുള്ളിൽ ഇത്ര വിപുലമായൊരു വേദിക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നൽകിയ അനേകം ആളുകളുണ്ട്. പ്രത്യേകിച്ച് പ്രവാസ ലോകത്തു നിന്നൊക്കെ വലിയ പിന്തുണയാണ് കിട്ടിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഉസ്താദുമാരുടെ ദുആകളിൽ ഉണ്ടാകും. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.